രണ്ടാം ഭാഗത്തിലെ ആദ്യ മത്സരം പരാജയമായിരുന്നു. ഒഡീഷ FCക്കെതിരെ നിർഭാഗ്യവശാൽ കൊയ്തു വീണ ഒരു പരാജയം. രണ്ടാം മത്സരത്തിൽ തിരിച്ചു വരാമെന്ന് കരുതിയെങ്കിലും അവിടെയും പരാജയം രുചിക്കേണ്ടി വന്നു. പഞ്ചാബ് FCയും ശക്തി പ്രാപിച്ചു തുടങ്ങി. മൂന്നാം മത്സരത്തിൽ ഒരു ചരിത്ര വിജയത്തിന് വേണ്ടിയിട്ട് അങ്ങ് ചെന്നൈയിലേക്ക് പറന്നെത്തി. പക്ഷേ അവിടെയും ഞങ്ങളെ കാത്തിരുന്നത് ആ ഒരു പരാജയം മാത്രമായിരുന്നു. വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു keralablasters. 2023 എന്ന യുഗത്തിൽ കെട്ടുപണിത് വെച്ച ആ കൊട്ടാരം ഇന്ന് തകർന്നടിയുന്ന രീതിയിലാണ് 2024 ഞങ്ങൾക്ക് മുമ്പിൽ ആഗതമായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തു പറയണമെന്നറിയില്ല, ആരെ ചൂണ്ടിക്കാണിക്കണമെന്നറിയില്ല. നിർഭാഗ്യവശാൽ ഞങ്ങൾ വീണ്ടും ഇങ്ങനെയായി പോകുന്നു. യെസ്, അങ്ങനെ മറ്റൊരു കളിയിലൂടെ പരാജയപ്പെട്ടിരിക്കുകയാണ് keralablasters. Chennaiyin FCയുമായിട്ടൊരു ചരിത്ര വിജയം കുറിക്കാം, അവിടെ പോയിട്ട് അവരുടെ തട്ടകത്തിൽ പോയിട്ട് വിജയിക്കാം എന്നൊക്കെ വിചാരിച്ചു, തിരിച്ചു വരാമെന്നൊക്കെ കരുതിയിട്ടായിരുന്നു പോയിരുന്നത്. ബട്ട് സ്റ്റിൽ അവിടെയും പരാജയം മാത്രമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ താരങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മളെ മാനേജ്മെൻറ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ തന്നെയാണ് കാര്യം എന്നേ ഞാൻ പറയുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ നാളെ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരത്തിന് ശേഷം ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടപ്പെട്ടു പോവുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ടീമുമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ബി ടീമിനോട് തന്നെ കളിച്ചു കഴിഞ്ഞാൽ പരാജയപ്പെടുമെന്നാണ്. കാരണം അത്രക്കും ഒന്നും ആവാത്തൊരു ടീം, അദ്ദേഹത്തിൻ്റെ ഡ്രീമിലുണ്ടായിരുന്ന ആ ഒരു 11 ഓരോരുത്തരും പരിക്ക് പറ്റി കൊഴിഞ്ഞു പോകുമ്പോൾ ISL experience ഇല്ലാത്ത കളിക്കാരെ കൊണ്ടുവന്നിട്ട് 5-6 മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരാകും, അങ്ങനെ ആകും, ഇങ്ങനത്തെ കുറച്ച് ഇതൊക്കെ കിട്ടും, ഇവർക്ക് ഈ ഗ്രൗണ്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ജനുവരി ട്രാൻസ്ഫറൊക്കെ അതിൻ്റേതായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ആ ഒരു കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ ഒരു മത്സരത്തിലേക്ക് വരാം. ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ നാളെ ഒരു കിടിലം വീഡിയോ ചെയ്യുന്നുണ്ട്. സോ ചില സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലേക്ക് നിൽക്കുക. മത്സരത്തിൻ്റെ ഒരു 20 മിനിറ്റുകൾ നിങ്ങളിന്ന് നോക്കുക. ഫെഡോർ എന്ന് പറയുന്ന നമ്മുടെ വിദേശ താരം, അദ്ദേഹം കുറച്ചൊക്കെ സീനായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, അതായത് പന്ത് തട്ടുന്ന ശൈലിയൊക്കെ. ബട്ട് സ്റ്റിൽ എനിക്കിപ്പോഴും അദ്ദേഹത്തെ മനസ്സിലാവാത്തത്, ഒരു ഫോർവേഡ് നിന്ന് കളിക്കുന്ന താരത്തിൽ നിന്നും വരുന്ന ഒരു പെർഫോമൻസ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതെൻ്റെ മാത്രം കുഴപ്പമാണോ അല്ലെങ്കിൽ നിങ്ങളെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു തോട്ട് അങ്ങനെയാണ് പോകുന്നത്. പിന്നെ എന്ന് പറയുന്നത് സച്ചിൻ സുരേഷ്. സച്ചിൻ സുരേഷിനെ പറ്റി പറയാനില്ല. കാരണം 2 സേവ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് ബോക്സ് വിട്ട് വെളിയിൽ വരുന്നു, ഒരു കിഡിലെ 2 സേവ്. എന്ത് പറയാനാണ് ആ സേവിനെ പറ്റിയിട്ട്? ബ്ലാസ്റ്റേഴ്സിനെ ആദ്യ ഹാഫിൽ രക്ഷകനായത് സച്ചിൻ സുരേഷ് തന്നെയാണ്. തുടർന്നുണ്ടായ പരിക്ക് മൂലം അദ്ദേഹത്തിന് കളം വിടേണ്ടി വന്നു.
സത്യം പറഞ്ഞാൽ ഒരു നിമിഷം നമ്മളെല്ലാവരും അന്താളിച്ച് നിന്നു. ഗാലറികളിലൊക്കെ ആരാധകരൊക്കെ കയ്യും കെട്ടി നിൽക്കുന്ന ഒരു ദൃശ്യം നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഈ ഫസ്റ്റ് ഹാഫ് തന്നെ ഒരു ലോങ് ബോൾ അറ്റംപ്റ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അറ്റാക്കിംഗ് സൈഡിലേക്ക് നല്ല രീതിയിൽ ലോങ് ബോൾ കളിച്ചിട്ടുന്ന കളി നമ്മൾ കണ്ടു. ഇപ്പോൾ ക്രോസുകളാവട്ടെ അല്ലെങ്കിൽ ലെസ്കോക്കെ നല്ല രീതിയിലാണ് ലോങ് ബോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് മിസ് പാസുകൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ഈ ഫസ്റ്റ് ഹാഫ് കണ്ടോൽക്കറിയാം, ഒരു എത്തും പിടിയില്ലാത്ത മത്സരം, അതായത് ഒരു വൃത്തിയില്ലാത്തൊരു മത്സരം എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു. എന്നാൽ മറുഭാഗത്ത് ചെന്നൈയിൻ FC-യുടെ അടുത്തേക്ക് പോകുമ്പോൾ അവർ നമ്മുടെ വിങ് ഏകദേശം വലത് വിങ് കീറി മുറിച്ചിട്ടുള്ള വരവ് വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അതായത് റഹീം അലിയിലേക്ക് പന്ത് കൊടുക്കുന്നു, റഹീം അലി തിരിച്ചിട്ട് ക്രിവലാറോക്ക് പന്ത് കൊടുക്കുന്നു, അതേ നേരെ മുമ്പിലോട്ട് നീട്ടി കൊടുക്കുന്നു, മറ്റൊരു പ്ലെയർ വന്നത് എടുക്കുന്നു, അടിക്കാൻ നോക്കുന്നു. ഇങ്ങനെ 2-3 ഷോട്ടുകളൊക്കെ അവരുടെ പക്കത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു സൈഡ് വീക്കായ പോലെ നമുക്ക് തോന്നി. പിന്നെ എടുത്തു പറയാനുള്ളത് ഈ മത്സരത്തിലെ ഇഞ്ചുറീസാണ്. സച്ചിൻ സുരേഷ് പോയി, നമ്മളെ എന്താ പറയുക സന്ദീപ് സിംഗ്, ഏറെക്കുറെ എല്ലാവർക്കും ഇഞ്ചുറി പറ്റിയൊരവസ്ഥയാണ് ഈ ഒരു മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് തന്നെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. അറ്റാക്കിങ് വളരെയധികം എന്താ പറയുക ഫസ്റ്റ് ഹാഫിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം തോൽവിയായിട്ടാണ് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. സെക്കൻഡ് ഹാഫിലും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. പക്ഷേ നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു keralablasters. ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മറുഭാഗത്തുള്ള എന്താ പറയുക ചെന്നൈയിൻ FC-യെ സംബന്ധിച്ചിടത്തോളം അവർ ബുദ്ധിക്ക് കളിച്ചു എന്ന് പറയുന്ന രീതിയിലാണ് ഈ ഒരു മത്സരത്തിൻ്റെ സെക്കൻഡ് ഹാഫ് പോയിട്ടുള്ളത്. അങ്ങനെ ചെന്നൈയിൻ FC ഒരു ഗോൾ അടിക്കുന്നു, ആ ഗോളിലൂടെ അവർ വിജയം കണ്ടെത്തുകയാണ്. എനിക്ക് ഈ ഒരു 4-5 മിനിറ്റ് കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനായിട്ട് തോന്നുകയാണ്. കാരണം വല്ലാതെ എടുത്ത് പറയാനായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഉണ്ട് എന്നുണ്ടെങ്കിലും നാളത്തെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമ്മളെ മാനേജ്മെൻറ്റിനെയും നമ്മളെ ഇപ്പോഴത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തിനൊക്കെ പറഞ്ഞിട്ടായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് നടന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.